Eastern Salt and Pepper. Pum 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 pum.
പിന്നെ നമ്മൾ കറിയാണ്. എന്ത് നമ്മൾ കരിമീനാണോ അത്?
കറിയാണ് ഇപ്പോൾ വെക്കുന്നത്. കരിമീൻ കറി വെക്കാൻ പോയാൽ
കരിമീൻ. ആഹാ, എന്തായാലും ഇന്ന് മീൻ കൊണ്ടുള്ള ഒരു ഉത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊഞ്ചനെ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം.
മതി മതി. കൊഞ്ച് ഫ്രൈ ശരിയായി.
ആ, ഫ്രൈ ശരിയായി കഴിഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ എണ്ണ അവിടെ തിളക്കട്ടെ. ആഹാ, നല്ല കളറായി ഇപ്പം. കളറ് മാത്രമല്ല, നല്ലൊരു മണവും.
അടുത്ത കരിമീൻ കറി വെക്കാൻ തുടങ്ങാൻ പോയാൽ നമ്മൾ പച്ചമുളകും ഇഞ്ചിയും എല്ലാം ഇടും.
ആ, കറി വെക്കാനുള്ള ആ ഇട്ടു കേട്ടോ സവാള ഉള്ളി. ആ
ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചതച്ചത് ഇട്ട്
ആ, ഇഞ്ചിയും പച്ചമുളകും ചതച്ചത് ഇട്ടു. ഇത് നമ്മളിപ്പോൾ കറിയാണ്. ഇപ്പോൾ ഇത്രയും നേരം നമ്മൾ ഫ്രൈയിലാണ് സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ടിരുന്നത്.
കറിയാണ് വെക്കുന്നത്. കരിമീൻ കറി വെക്കുന്നത്.
ഇപ്പം നമ്മൾ ഒരു
ഈ കറിയാണ്, കറി വെക്കുകയാണ്.
കരിമീൻ നമ്മൾ എന്താ പറയുക, കറി വെക്കുകയാണ്.
കറി വെക്കുക. ഇത് മുളക് കറിയാണ് വെക്കുന്നത്.
ആ, മുളകുള്ള കറി, എരിക്കറി.
എരിക്കറി.
അമ്മേ,
ഉള്ളി ഏകദേശം മൂത്തിട്ടുണ്ട്.
ആ മരട്ട് മൂത്ത് ഒക്കെ വരുന്നുണ്ട്.
ഇനി മഞ്ഞപ്പൊടി ചേർക്കും.
ആ, തേങ്ങ ചേർക്കുന്നുണ്ടോ കേട്ടോ ഈ കറിക്ക്?
ഇല്ല, തേങ്ങ ചേർക്കുന്നില്ല.
ഇല്ല, തേങ്ങ ചേർക്കണ്ട. മുളക് കറിയാണ് അല്ലേ?
മുളക് കറിയാണ്.
ആ, മുളകാണ് ഇതിനകത്ത് സ്പെഷ്യലൈസേഷൻ. തേങ്ങ ചേർത്ത് വെക്കുന്നതും മുളക് ഇടുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
കരിമീൻ തേങ്ങ ചേർത്ത് വെച്ചാൽ അത്ര ടേസ്റ്റ് കുറയും.
ആ ആ, കുറയും അല്ലേ? ആ, ചില മീനുകൾ അങ്ങനെയാണ്, അത് മുളക് കറിയാണ് നല്ലത്.
കരിമീൻ എപ്പോഴും മുളക് കറിയാണ് നല്ലത്.
ചില മീനുകൾക്ക് നമ്മൾ തേങ്ങ അരച്ച് ചേർത്ത് വെക്കാറുണ്ട് അരപ്പ്.
ഇച്ചിരി ജീരകപ്പൊടി ചേർക്കും, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മല്ലിപ്പൊടി. ഇനി ഒന്ന് അടച്ച് വെക്കും.
ഓക്കെ, ഈ മീൻ അവസാനം ഇട്ട് കൊടുത്താൽ മതി അല്ലേ? പെട്ടെന്ന് വെന്ത് വരുമോ?
മീനൊന്ന് കറി തിളച്ചിട്ടേ ഇടാവുള്ളൂ, അന്നേരം എളുപ്പം അരപ്പ് പിടിക്കും.
ആ, ഓക്കെ. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ കൊഞ്ചിനെ എടുത്ത് നമ്മുടെ പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചാൽ ആണ്ട് ഈ പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റാം അല്ലേ?
കൊഞ്ചിനെ എടുത്ത് പ്ലേറ്റിലോട്ട് മാറ്റാം.
പ്ലേറ്റിലേക്ക് സ്വാദിഷ്ടമായ കൊഞ്ചിനെ നമ്മൾ മാറ്റിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, കൊതി വിടരുത് പ്ലീസ്. നമ്മൾ ഇത് ആ ഏകദേശം ഒന്ന് ഗ്രേവി ഏകദേശം റെഡിയായി അല്ലേ?
മീൻകറി ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഇതിനകത്ത് ഇനി മീൻ, ആഹാ, മീനിട്ട് കൊടുത്താൽ മാത്രം മതി ഇതിനകത്തേക്ക്.
മീൻകറിയാണ്. മീൻ ഇനിയിപ്പോൾ ഇടും.
കൊള്ളാം.
ശകലം വടക്കം പുളിയുടെ ഇനി ഇപ്പോൾ ഇടും.
ആ, അപ്പോൾ നമ്മുടെ വടക്കം പുളി എത്തിക്കഴിഞ്ഞു.
കറി തിളച്ച് കഴിയുമ്പോഴാണ് ഇടുന്നത്.
ആ ഓക്കെ.
അതാണ് പുളി പെട്ടെന്ന് ഇറങ്ങുന്നത്.
അപ്പോൾ തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വടക്കം പുളി ഇതിനകത്ത് ഇടാൻ പറ്റുള്ളൂ.
വടക്കം പുളി ഇടാം, അല്ല ഇട്ടാൽ കറ വരും, പുളി ഒരു കറ വരും.
വടക്കം പുളി എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ ആ ഇതിന് കുടംപുളി എന്ന് പറയുമോ?
കുടംപുളി.
ആ, അതാണ് വടക്കം പുളി, കുടംപുളി.
ഇനി മീനിടും.
തുണി.
കറി നന്നായി തിളച്ച് കഴിയുമ്പോൾ മീനിടും.
ആ,
കരിമീൻ
ഇതിനകത്തേക്ക് മീനിട്ട് കൊടുക്കുക. ഇതിപ്പോൾ മീൻ പെട്ടെന്ന് വെന്ത് വരും അല്ലേ?
പെട്ടെന്ന് വേകുന്ന മീനാണ് കരിമീൻ.
ഓക്കെ. അപ്പോൾ നല്ല തിളച്ച് വന്നതിന് ശേഷം അതിനകത്തേക്ക് വേണം ഈ കുടംപുളി അഥവാ വടക്കൻ പുളി ഇട്ട് കൊടുക്കാൻ. അപ്പോഴേ നമ്മുടെ പുളി നന്നായിട്ട് ഇറങ്ങും. അതിന് ശേഷം നമ്മൾ മീനിട്ട് കൊടുക്കുക. ആഹാ, അപ്പോൾ കരിമീൻ്റെ കറി, നല്ല മുളക് കറി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കരിമീൻ നമ്മൾ പൊള്ളിച്ച് കഴിച്ചിട്ടുണ്ട്, കരിമീൻ ഫ്രൈ കഴിച്ചിട്ടുണ്ട്. എങ്കിലും കരിമീൻ നമ്മൾ കറി വെച്ച്, അതെ മുളക് കറി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനമാണ്.
കരിമീൻ മുളക് കറി
ഇതൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് ഇനിയിപ്പോൾ ഒന്ന് വെന്ത് വന്നാൽ മതി അല്ലേ?
ഇങ്ങനെ വെന്ത് തിളച്ച് വരണം.
വെന്ത് വരട്ടെ. ഓക്കെ. അപ്പോൾ ഇനി വെന്ത് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് നേരെ കഴിക്കാനുള്ള പ്ലേറ്റിലേക്ക് മാറ്റാനുള്ള കാര്യമേ ഉള്ളൂ അല്ലേ? വേറെ ഒന്നുമില്ലല്ലോ അതിനകത്ത്.
അതിന് കരിമീൻ നമുക്ക് പൊരിക്കാനുണ്ട്. പിന്നെ അതിപ്പോൾ ഉടനെ പൊരിക്കാൻ വേണമെങ്കിൽ
കരിമീൻ പൊരിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോവാണ്. ഇതിപ്പോഴൊന്നും തീരുമില്ല.
ഇപ്പം നമുക്ക് ഈ കരിമീനോട് അന്നേരം എൻ്റെ കൂടെ അങ്ങ് പൊരിക്കാം.
ആ, പൊരിക്കാൻ പോണു.
ഇപ്പം സമയമുണ്ട്.
അപ്പോൾ പിന്നെ എന്തായാലും ചേട്ടൻ്റെ ആഗ്രഹമാണ് ഇന്ന് പൊരിച്ചെനിക്ക് തന്നിട്ടേ അടങ്ങുള്ളൂ.
ആ സമയമുണ്ട്.
അപ്പോൾ നമ്മൾ കരിമീൻ പൊരിക്കാം.
അടുത്ത കരിമീൻ പൊരിക്കാൻ വെളിച്ചെണ്ണ ഒഴിക്കുക.
അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാം അല്ലേ?
ഒഴിച്ചോ, ശരി ഒഴിച്ചോ.
മതി.
ആ
ഓക്കെ. അപ്പോൾ കരിമീൻ്റെ ഒരു ഫ്രൈയും കൂടെ എന്തായാലും ചേട്ടൻ എനിക്ക് വേണ്ടി തരണം എന്ന്.
കരിമീൻ പൊരിച്ചത്, കരിമീൻ പൊരിച്ചത്
അതെ, എന്തായാലും ചേട്ടന് വലിയ ആഗ്രഹമാണ് എനിക്കൊരു കരിമീൻ പൊരിച്ചും കൂടെ തരണമെന്ന്. ഇത്രയും തന്നെ ഞാൻ എന്താ പറയുക പൂർണ്ണ തൃപ്തനാണ്. പക്ഷേ രാജേട്ടന് അതും കൂടെ പറ്റില്ല, എനിക്ക് കരിമീനോട് തന്നേ പറ്റുള്ളൂ.
കരിമീനോടെ പൊരിച്ച് തരണം.
എനിക്ക് വയ്യ. ഇന്നത്തെ ദിവസം ഞാൻ ആരെയാണോ എന്തോ കണി കണ്ടത്. നമ്മുടെ കറി ഏകദേശം ഇതിനകത്ത് കിടന്ന് വെട്ടി തിളയ്ക്കുന്നുണ്ട്.
വേവായി. കറി ഏകദേശം വെന്തിട്ടുണ്ട്.
കണ്ടാ, കറി ഏകദേശം ഇങ്ങനെ നല്ല കരിമീൻ കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത നമ്മളൊരു പൊരിപ്പും കൂടെ നടക്കുന്നുണ്ട്, കരിമീൻ്റെ ഫ്രൈ. അതിൻ്റെ ഏകദേശം നമ്മൾ മുക്കിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
കരിമീൻ
നല്ലൊരു കരിമീൻ, ആ ഉഗ്രൻ. ഇത്രയും വലിയൊരു കരിമീനെ ഇതിനകത്തേക്കിട്ട് പൊരിച്ചെടുക്കുക. അങ്ങനെ ഇത് കഴിക്കാൻ വേണ്ടി മാത്രം ഫ്ലൈറ്റും പിടിച്ച് കാശും മുടക്കി ഫ്ലൈറ്റും പിടിച്ച് ഇവിടെ വന്ന് എവിടെയൊക്കെ വരുന്നത്.
എവിടെല്ലാം പോകുന്നത്? ഇവിടെ എവിടെല്ലാം വരുന്നത്?
അതെ, എന്താ ഈ കപ്പയുടെ കൂടെ ഒന്ന് കഴിക്കണം. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്. നമ്മുടെ ഞണ്ടുണ്ട്, കൊഞ്ചുണ്ട്, കരിമീനുണ്ട്, കരിമീൻ കറിയുണ്ട്.
ഓവിക്കൊഞ്ച് വറുത്തത് ഫ്രൈ, ഓവിക്കൊഞ്ച് ഫ്രൈ.
ഓവിക്കൊഞ്ചെന്നാണ് പറയുന്നത് അല്ലേ? ഓവിക്കൊഞ്ച് ഫ്രൈ, ഓവിക്കൊഞ്ച് ഫ്രൈ. എന്തായാലും ഇവിടെ വെയിറ്റിങ്ങിലാണ്, ഇതെല്ലാം വെയിറ്റിങ്ങിലാണ്. അപ്പോൾ കരിമീനും കൂടെ വറുത്തതിന് ശേഷം നമ്മൾ ഒന്ന് കഴിക്കാൻ വേണ്ടി ഒന്ന് മാറും.
നമ്മുടെ കറി ഏകദേശം ഇങ്ങനെ വേവായിട്ടുണ്ട്.
വേവായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കറിയും ഏകദേശം വെന്ത് കഴിഞ്ഞു. കരിമീനും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ നമ്മളത് കഴിക്കാം. അപ്പോൾ എന്തായാലും രാജേട്ടാ വളരെയധികം സന്തോഷമുണ്ട്. ഇന്നത്തെ ദിവസം ഒന്ന് പൊളിച്ചടുക്കി. അപ്പോൾ എന്തായാലും എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഞാൻ കൈ കഴുകിയിട്ട് വരാം. ചേട്ടൻ ഇതെല്ലാം ഒന്ന് പ്ലേറ്റിലാക്കി തന്നോ.
ആ എല്ലാം പ്ലേറ്റിലാക്കി തരാം, മൊത്തം പ്ലേറ്റിലാക്കി തരാം.
ഓക്കെ ഓക്കെ ചേട്ടാ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം കലക്കി നല്ല കൊഞ്ചും ഞണ്ടും കരിമീൻ കറിയും കരിമീൻ ഫ്രൈയും. സുപ്രിയൻ ചേട്ടാ എന്തായാലും അടിപൊളിയായി. ഇതൊന്ന് കഴിക്കണമെന്ന് എന്തായാലും രാഴ്ചയായിട്ട് ഭയങ്കര ആഗ്രഹമാണ്. എനിക്കാണെങ്കിൽ മുടിഞ്ഞ വിശപ്പുമാണ്.
ആ ശരി.
അപ്പം ഇന്നത്തെ ദിവസം എന്തായാലും അങ്ങ് പൊളിച്ചു. ഇതിൻ്റെ കൂടെ കപ്പയുണ്ട്. ഇന്ന് സുപ്രിയൻ ചേട്ടൻ്റെ ഒരു പാട്ടോടുകൂടി നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കാം. നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. Until then it's Praveen Prem signing off from Eastern Salt and Pepper. കൊള്ളാം.
സുപ്രഭാതമുണരും മുൻപ് ഞാനേശുവിൻ രാജ്യവും നീതിയും തേടും. സക്ഷണം സർവവും നൽകുന്ന ദൈവമേ, സിയോണിൻ നായക യേശുദേവാ. പ്രഭാതമുണരും മുൻപേ ഞാൻ യേശുവിൻ രാജ്യം തേടും. സക്ഷണം സർവവും നൽകുന്ന ദൈവമേ, സിയോണിൻ നായക യേശുദേവാ. സക്ഷണം സർവവും നൽകുന്ന ദൈവമേ, സിയോണിൻ നായക യേശുദേവാ.